A lot of knowledge and information about himself, and is it that. അപ്പോൾ എനിക്ക് മലയാളം എനിക്ക് എഴുതാം. ബ്രെയിലിൽ സെയിം കീ സ്ട്രോക്സ് ആണ് എല്ലാ ഭാഷകൾക്കും. ഇപ്പം ഇന്ത്യയിലെ ഭാഷകളെല്ലാം കാന്നുണ്ട് എഴുതുമ്പോൾ ഒന്നേ മൂന്ന് പ്രസ് ചെയ്താൽ മതി.
പരിമിതികളെയും വെല്ലുവിളികളെയൊക്കെ അവസരമാക്കി മാറ്റുക എന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ പോലെയാണ് മാഷിൻ്റെ ഈ ഒരു കാഴ്ച പരിമിതിയെ അനേകർക്ക് തുണയാകുന്ന വലിയ അവസരങ്ങളുടെ ഒരു വേദിയാക്കി കൂടി മാഷ് മാറ്റുന്നുണ്ട്. ആ രീതിയിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രണ്ട് മൂന്ന് തരം സോഫ്റ്റ്വെയറുകളാണ് മാഷ് ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഇതിനൊക്കെ നിദാനമായിട്ടുള്ളത് zendalona എന്ന് പറയുന്ന നമ്മുടെ ഓർഗനൈസേഷനാണ് ഇതിൻ്റെ പിന്നിൽ ഫങ്ഷൻ ചെയ്യുന്നത്. ഇപ്പോഴ് zendalona ഡോട്ട് കോം ആണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതിലൊന്ന് നമ്മളിപ്പോൾ ശാരദ ബ്രെയിൽ റൈറ്റർ ആറ് കീ മാത്രം വെച്ചുകൊണ്ട് ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. അടുത്തത് അത് സാധാരണ ലിപിയിൽ എഴുതാൻ വേണ്ടിയിട്ട്.
അതെന്തിനാ ഉപയോഗിക്കുന്നത്? അത് നമുക്ക്
എനിക്ക് ബ്രെയിൽ എഴുതിയതുകൊണ്ട് സൈറ്റഡ് കമ്മ്യൂണിക്കേഷൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആറ് കീകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം കൈക്ക് പരിമിതിയുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ വികസിപ്പിച്ചതാണ്. ബ്രെയിൽ മൊഡാലിറ്റിയിൽ ആറ് ഡോട്ട്സാണ് ബ്രെയിലുള്ളത്. അപ്പോൾ ആ മോഡലിൽ നമ്മൾ ആറ് ഡോട്ട്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട്, ആറ് കീസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ for example F D S J K L ഈ ആറ് അക്ഷരങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ അമ്പത്തൊന്ന് അക്ഷരമാണെങ്കിൽ ബ്രെയിലിൽ അറുപത്തിമൂന്ന് ക്യാരക്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ അറുപത്തിമൂന്ന് ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് പിന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് വെച്ചിട്ട് ഏത് ഭാഷയും, അതിന് ബ്രെയിലിന് വഴങ്ങാത്ത, ശാരദ ബ്രെയിലിന് വഴങ്ങാത്ത ഭാഷകളില്ല. എസ് സി ആർ ടി കൂടി അതിന് നമ്മളെ പിന്തുണയ്ക്കുകയുണ്ടായി. kerala സ്റ്റേറ്റ് കൗൺസിൽ.
അത് മാഷ് ഡെവലപ്പ് ചെയ്തതാണോ ഇതെല്ലാം?
ഞാനും മകനാണ്, ഞാനാണ് ബ്രെയിൽ സപ്പോർട്ട്, പ്രോഗ്രാമിങ് മകനാണ് കംപ്ലീറ്റ് എഴുതിയിരുന്നത്.
ഏതൊക്കെ തരത്തിലുള്ള സോഫ്റ്റ്വെയറാണ് ഇപ്പം മെയിനായിട്ട് നമ്മൾ ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്?
ഡെവലപ്പ് ചെയ്തത് ഒന്ന് ഇതാ ശാരദ ബ്രെയിൽ റൈറ്റർ നമ്മൾ പറഞ്ഞു.
ആ
പിന്നെ ഇത് മൊബൈലിൽ നമ്മൾ ചെയ്യുന്നതിന് അഡ്വാൻസ്ഡ് ബ്രെയിൽ കീബോർഡ് എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയറാണ്. പിന്നെ Leos Linux intelligent O C R solution, കാഴ്ചയില്ലാത്തവർക്ക് ഏത് ഭാഷയിലും നമുക്കത് വായിച്ചു തരും. ഒരു സ്കാനറിൻ്റെ സപ്പോർട്ടോടു കൂടി, സ്പീച്ച് സപ്പോർട്ടോടു കൂടി വായിക്കും. അപ്പോൾ എഴുതാൻ നിങ്ങൾക്ക് വായിക്കാം.
അപ്പം ഈ സ്കാനറിൽ നമ്മളൊരു പ്രിന്റഡ് മാറ്റർ വെച്ചാൽ നമുക്ക് വായിച്ച് കിട്ടും.
യെസ് യെസ് മലയാളം ഉൾപ്പെടെ മലയാളം, തമിഴ് എല്ലാ മിക്കവാറും ഇന്ത്യൻ ഭാഷകളിലും അത് അവൈലബിൾ ആണ്.
സത്യൻ മാഷും സത്യൻ മാഷിൻ്റെ M S C computer science കഴിഞ്ഞ മകൻ നളിൻ സത്യനും കൂടെയാണ് ഈ സോഫ്റ്റ്വെയറുകളെല്ലാം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ പ്രിൻ്ററിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഇവിടെ വാ പ്രിൻ്റഡ് മാറ്റർ വെച്ച് കഴിഞ്ഞാൽ അത് വായിച്ച് കേൾക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ചെസ്സ് കളിക്കാം, ഏണിയും പാമ്പും കളിക്കാം, മാറ്ററുകളും ടൈപ്പ് ചെയ്യാം, മറ്റ് പിന്നെ കാഴ്ചശക്തി ഉള്ളവർക്ക് വായിച്ചെടുക്കത്തക്ക രീതിയിലുള്ള മാറ്ററുകൾ ഇതിനകത്ത് കൊടുക്കാം. മാഷ് ഹെഡ് മാസ്റ്റർ ആയിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതേ രീതിയിൽ ചെയ്ത് കൃത്യമായിട്ട് മാഷിൻ്റെ ഡോക്യുമെൻസുകൾ കൊടുത്തു വരുന്നു അല്ലേ? അങ്ങനെ വളരെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വലിയ
അത് ഇതിലുള്ള വേറൊരു ചാലഞ്ച് നമ്മൾ ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഫ്രീ സോഫ്റ്റ്വെയറിലാണ്. അതായത് എല്ലാവർക്കും ഫ്രീ ആയിരിക്കണം എന്നുള്ളൊരു നിർബന്ധം നമുക്കുണ്ടായിരുന്നു.
ഫ്രീ ആയിട്ട് ഇതെല്ലാവർക്കും ആക്സസ് ചെയ്യാം.
കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ പണ്ട് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ചിലത് അവർ ഒരു സോഫ്റ്റ്വെയറിന് മാത്രം അമ്പതിനായിരം രൂപയാണ് കാഴ്ചയുള്ളവർക്ക് ആക്സസിബിലിറ്റി കൊടുക്കുന്നതിന് അവർ ചാർജ് ചെയ്തിരുന്നത്. അങ്ങനെ വായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിന് അവർ അറുപതിനായിരം ഉറുപ്പ്യാണ് പെർ കോപ്പി. അപ്പോൾ ഇതിൻ്റെ ഒരു പെയിൻ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. എനിക്കത് ഇത് വായിക്കാൻ കിട്ടുമെന്ന് തോന്നിയിട്ട് അപ്പോഴാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത് ഇത് ലൈസൻസ്ഡ് ആണ്, ഇത് നമുക്ക് വായിക്കാൻ കിട്ടില്ല എന്ന്. അപ്പോൾ അതിനുള്ള ഒരു വലിയൊരു പ്രതികരണം കൂടിയായിരുന്നു ഈ ഉബുണ്ടുവിലുള്ള ആക്സസിബിൾ കോക്കനട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ വികസിപ്പിച്ചതും കാഴ്ചയില്ലാത്തവർക്ക് ഫ്രീ സോഫ്റ്റ്വെയറിൽ എഴുതാനും വായിക്കാനും അത് ഫ്രീ ആയി തന്നെ, കാഴ്ചയില്ലാത്തത് കൊണ്ട് ഒരു കാഴ്ചയില്ലാത്ത ഒരാൾ ചൂഷണം ചെയ്യപ്പെടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഫ്രീ സോഫ്റ്റ്വെയറിൽ നമ്മൾ വളരെ ഇത് കമേഴ്സ്യലായിട്ട് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ ലിയോസ് ഉപയോഗിച്ചുകൊണ്ട് പ്രിൻ്റ് വായിച്ചെടുത്തുകൊണ്ട് അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് അയക്കുന്ന ഒരു മോഡൽ നമുക്ക് തിരുവനന്തപുരത്ത് നമ്മളൊരു സജീവ് മാഷ് അവിടെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തപ്പോൾ പുള്ളി അത് ഉപയോഗിച്ചിരുന്നു. ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന
ഇത് നമുക്ക് മറ്റുള്ളവർക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇത് എങ്ങനെയാണ് വെബ് സെർച്ച് ചെയ്ത്, അതായത് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ access?
ആക്സസ് പ്ലേ സ്റ്റോർ അല്ല, accessible coconut source forge dot net എന്നടിച്ചാൽ Google search ചെയ്ത് കഴിഞ്ഞാൽ ഇത് സോഴ്സ് ഫോർജ് ഡോട്ട് നെറ്റ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ് നമ്മൾ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മൂന്ന് ജി ബി ആണ്. അത് വിൻഡോസിൻ്റെ കൂടെ I T I സ്കൂളുണ്ടല്ലോ, I T I സ്കൂളിൽ പോലെയുള്ളൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെയാണിത്. അപ്പോൾ വിൻഡോസും I T I സ്കൂളും എല്ലാം ഉള്ളതിൻ്റെ കൂടെ തന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എഴുതാനും വായിക്കാനും ടൈപ്പ് ചെയ്യാൻ ടൈപ്പിംഗ് പരിശീലനത്തിലുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. കാരണം ടൈപ്പിംഗ് പരിശീലനത്തിന് വളരെ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തത്. കാരണം ടൈപ്പ് ചെയ്യുന്നത് വഴി മാത്രമേ, കീബോർഡ് മാത്രമേ, മൗസ് ആക്സസിബിൾ അല്ല കാഴ്ചയില്ലാത്തവർക്ക്. അപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് വഴി മാത്രമേ കാഴ്ചയില്ലാത്തവർക്ക് ആക്സസിബിലിറ്റി എൻഷുർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടൈപ്പിംഗ് പരിശീലനം എന്നുള്ള വളരെ വളരെ ബാക്ക്ഗ്രൗണ്ട് റിലവൻ്റ് ആയിട്ടുള്ളൊരു സാധനമായതുകൊണ്ട് നമ്മളത് പ്രത്യേകം അതൊരു ഗൂഗിൾ സമ്മർ ഓഫ് കോഡിലാണ് അതിനുള്ള ഒരു പ്രോജക്റ്റ് കിട്ടുകയും ഗൂഗിൾ തന്നെ നളിൻ സത്യന് അത് അതിന് വേണ്ട പേയ്മെൻറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ വികസിപ്പിച്ചതാണ്. ടക്സ് ടൈപ്പ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ടക്സ് മാത്സ് ഉണ്ട്. ഇങ്ങനെ ഇപ്പോഴും നമ്മളൊരു പതിനേഴോളം പ്രോജക്റ്റുകൾ zendalona വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒരുപാട് വികസനം നടത്തണമെങ്കിൽ നളിൻ സത്യൻ മാത്രം പോരാ. ഇപ്പം നാല് ഡെവലപ്പേഴ്സിന് ഒരു പ്രത്യേക ഒരു ഇൻവെസ്റ്റിംഗ് വൈസ്ലി എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ എത്ര കാലം നമ്മളെ അങ്ങനെ പിന്തുണക്കുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ലഭ്യമാവുകയാണെങ്കിൽ കൂടുതൽ ഇത് വികസിപ്പിക്കാൻ നമുക്ക് കഴിയും.
ആവശ്യമാണ്. തനിക്കുണ്ടായ കാഴ്ചയില്ലായ്മയെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച്, കൃഷി ഉപയോഗിച്ച്, സംഗീതം ഉപയോഗിച്ച്, വായന ഉപയോഗിച്ച് ഒക്കെ മറികടക്കുന്ന, അതുപോലെ തന്നെ ഇതേ പരിമിതികളുള്ള അനേകർക്ക് വഴികാട്ടിയാകുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.